ഒരിടത്ത് പോലും ഒട്ടിച്ചില്ല, ഒരു ഫ്ലെക്സ് പോലും അടിച്ചില്ല, ഒരു പോസ്റ്റർ പോലും അടിച്ചില്ല,
ഒരിടത്ത് പോലും ഒട്ടിച്ചിട്ടില്ല, ഒരു ഫ്ലെക്സ് പോലും അടിച്ചിട്ടില്ല, ഒരു ഫ്ലെക്സ് ഒരു പോസ്റ്ററും അടിച്ചിട്ടില്ല, ഒരു പരസ്യ പ്രചരണവും ഉണ്ടായിരുന്നില്ല,
നടത്തിയില്ല. ഇവിടുത്തെ ഒരു വാർഡ് മെമ്പറാണ്. ഈ മെമ്പർക്ക് ഈ വാർഡിൽ മത്സരിക്കാൻ ചെലവായത് വെറും മൂവായിരത്തി എണ്ണൂറ് രൂപ മാത്രമാണ്. ഒരു പോസ്റ്ററും ഇല്ല, ഒരു ചുവരെഴുത്തും ഇല്ല, ഫ്ലെക്സും ഇല്ല.
ഫ്ലെക്സും ഇല്ല, ഞാൻ തോൽക്കുന്ന ഒരാളായതുകൊണ്ടാണ് പോസ്റ്ററും ഫ്ലെക്സും അടിക്കാത്തത്.
പോസ്റ്റർ അടിക്കാഞ്ഞത്, നമസ്കാരം. എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും കണ്ടു പഠിക്കേണ്ട ഒരു യുവ നേതാവാണിത് കേട്ടോ. പറഞ്ഞ ആരും വിശ്വസിക്കത്തില്ല. ഇത് സ്ഥലമെന്ന് പറഞ്ഞാൽ കൊല്ലം ജില്ലയിലെ കടക്കൽ കുമ്മിൾ എന്ന് പറഞ്ഞൊരു സ്ഥലമാണ് കേട്ടോ. ഒരു പോസ്റ്ററും ഇല്ല, ഒരു ചുവരെഴുത്തും ഇല്ല, ഫ്ലെക്സും ഇല്ല.
ഫ്ലെക്സും ഇല്ല,
വെറും എണ്ണൂറ് രൂപ മാത്രമാണ് അഭ്യർത്ഥന അടിക്കാൻ ചെലവായത്. ബാക്കി മൂവായിരം രൂപ കൂടെ വന്നവർക്ക് വെള്ളം കുടിക്കാനൊക്കെ വേണ്ടി ചെലവായത്. അന്ന് ആലോചിച്ച് നോക്ക്, പത്തും പതിനഞ്ചും ലക്ഷം രൂപ വരെയൊക്കെ ഒരു വാർഡിൽ വിജയിക്കാൻ സ്ഥാനാർത്ഥികൾ ചെലവാക്കുമ്പോഴാണ് വെറും മൂവായിരത്തി എണ്ണൂറ് രൂപ കൊണ്ട് ഈ സ്ഥാനാർത്ഥി വിജയിച്ചത് കേട്ടോ. ജനങ്ങളുടെ മനസ്സിലാണ് നമുക്ക് സ്ഥാനം വേണ്ടത്, അല്ലാതെ ചുവരുകളിലോ ഫ്ലെക്സുകളിലോ അല്ല എന്ന് തെളിയിച്ച ഒരു ചെറുപ്പക്കാരൻ കൂടിയാണ്. അദ്ദേഹത്തിൻ്റെ പേര് കുമ്മിൾ ഷമീർ എന്നാണ്. രണ്ടാമത്തെ തവണയാണ് ഇവിടെ വാർഡ് മെമ്പർ ആകുന്നത്. എന്തായാലും ഒരുപാട് സന്തോഷം. പണം വേണ്ട, ജനങ്ങളുടെ മനസ്സിൽ വോട്ട് നേടാൻ ഏ പ്രവർത്തിച്ചാൽ മതി.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെ.
അതിനുള്ള തെളിവാണ് നിങ്ങൾ. ഈ ആളുകളൊക്കെ പരിഹസിച്ചിരുന്നു ഇങ്ങനെ ഈ പോസ്റ്ററും ഫ്ലെക്സും ഒന്നും അടിക്കാതെ മത്സരിച്ചപ്പം?
ആളുകൾ ഒത്തിരി എതിരാളികൾ ഒരുപാട് പ്രചരണം നടത്തിയിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ തോൽക്കുന്ന ഒരാളായതുകൊണ്ടാണ് ഇത്തരത്തിൽ പ്രചരണം നടത്തുന്നത്.
ഓ, പേടിച്ചാണ്?
പേടിച്ചാണ്. ഇലക്ഷന് പൈസ വെറുതെ ചിലവാക്കണ്ട എന്നുള്ളത് പേടിച്ചിട്ടാണ് ഞാൻ ഇലക്ഷൻ മത്സരിക്കുന്നത്. അതിനൊക്കെ എൻ്റെ ബാഗ് നിറയെ വോട്ടുമായിട്ടാണ് ഞാൻ നടക്കുന്നത്.
ഒരുപാട് പേര് കളിയാക്കി.
അതുകൊണ്ട് പ്രത്യേകിച്ചൊന്നും വേണ്ട.
ഇത് നിങ്ങളുടെ ഒരു സ്റ്റൈലാണല്ലേ?
ഇത് ജനങ്ങളുടെ പ്രശ്നങ്ങളാണ് ഈ ബാഗിൽ.
എൻ്റെ കൂടെ ഈ ഒരു ബാഗ് ഉള്ള പോലെ ഇദ്ദേഹത്തിനും കൂടെ ഉണ്ട് കേട്ടോ. ഈ ഒരു തോൾസഞ്ചി ഒരു ഇതാണ്, എല്ലാവർക്കും തിരിച്ചറിയുന്നത് ഇങ്ങനെയാണല്ലേ?
ഞാൻ ഈ നാട്ടിൽ ജനിച്ചു വളർന്ന ആളാണ്. കഴിഞ്ഞ പത്ത് പതിനഞ്ച് ഇരുപത് വർഷത്തോളം കാലമായി ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കുന്ന ആളാണ്.
ആ
എൻ്റെ ജീവിതത്തിൽ എന്നെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ചിട്ട് സ്വാധീനിച്ചിട്ടുള്ള പൊതുപ്രവർത്തകൻ അല്ലെങ്കിൽ രാഷ്ട്രീയ നേതാവ് എന്ന് പറയുന്നത് ഉമ്മൻചാണ്ടി സാറാണ്.
ഓക്കെ.
അദ്ദേഹം എക്കാലത്തും ജനങ്ങളിലാണ് വിശ്വാസം അർപ്പിച്ചാണ് അദ്ദേഹത്തിൻ്റെ പൊതുപ്രവർത്തന ജീവിതം മുന്നോട്ട് കൊണ്ടുപോയിട്ടുള്ളത്. ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കുന്ന ഒരാളെന്നുള്ള രീതിയിൽ, എല്ലാ ആൾക്കാർക്കും അറിയാവുന്ന ഒരാളെന്നുള്ള രീതിയിൽ, അവരുടെ വിഷയങ്ങൾ നിരന്തരം ഇടപെടുന്ന ഒരാളെന്നുള്ള രീതിയിൽ ഒരു മുഖവരയുടെ പോസ്റ്ററിൻ്റെയോ ഫ്ലെക്സിൻ്റെയോ ചുവരെഴുത്തിൻ്റെയോ ആവശ്യമുണ്ട് എന്ന് ഞാൻ കരുതിയില്ല. നോട്ടീസ് അഭ്യർത്ഥന ഞാൻ സ്വന്തം സ്വന്തമായിട്ട് എഴുതിയ അഭ്യർത്ഥന വീടുകളിൽ കൊണ്ടു കൊടുക്കുകയാണ് ചെയ്തത്.
ആ അത് മാത്രം
അത് മാത്രം. ആ സ്വന്തമായിട്ട് എഴുതിയ അഭ്യർത്ഥന, എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ എൻ്റെ പ്രിയപ്പെട്ട ആൾ ജനങ്ങളടുത്ത് അല്ലെങ്കിൽ വോട്ടർമാരടുത്ത് അവരുടെ അടുത്ത് നേരിട്ട് കൊണ്ട് കൊടുത്തു. ജനങ്ങൾക്കിടയിൽ ജനങ്ങളാണ്, ഞാൻ നേരത്തെ പറയുന്നത്, ജനങ്ങളാണ് എൻ്റെ ഏറ്റവും വലിയ ശക്തി, ജനങ്ങളിലാണ് വിശ്വാസം. പാർട്ടി പ്രവർത്തകരെയാണ് ഞാൻ ആദ്യം കൺവിൻസ് ചെയ്യാൻ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് നേരിട്ടത്. കാരണം അവർ പരമ്പരാഗത രീതിയിൽ അനുവർത്തിച്ചു പോരുന്ന ഒരു രീതിയുണ്ട്. അതിൽ നിന്ന് വ്യത്യസ്തമായ രീതിയിൽ ഇലക്ഷനെ സമീപിക്കാൻ കഴിയും, നമുക്ക് തീർച്ചയായിട്ടും വിജയിക്കാൻ കഴിയും, നിങ്ങൾ എൻ്റെ കൂടെ ഒരേപോലെ നിന്നാൽ മാത്രം മതി എന്ന് ഞാൻ അവരോടടുത്ത് ആവശ്യപ്പെട്ടിരുന്നു.
കാരണം അതിന് ഒരു ആദ്യഘട്ടത്തിൽ വളരെ വിസമ്മതമായിരുന്നു ഉണ്ടായിരുന്നുവെങ്കിലും പിന്നീട് അത് വലിയ ഒരു നല്ല രീതിയിലുള്ള ഒരു റെസ്പോൺസ് ജനങ്ങൾക്കിടയിൽ ഉണ്ടാക്കിയെടുക്കാൻ അത് കാരണമായി. അതുപോലെ വോട്ട് ചോദിക്കാൻ പോയിരുന്ന ആദ്യത്തെ ആദ്യ സമയത്ത് ഞാൻ ഒറ്റയ്ക്കാണ് പോയത്. ഒരാളായിട്ട് ഒറ്റയ്ക്കാണ് ഞാൻ പോയത്. ഞങ്ങളുടെ പാർട്ടി തീരുമാനം അനുസരിച്ചിട്ടാണ് പോയത്. ഞാൻ മത്സരിക്കുന്ന കാര്യം പറയാൻ വേണ്ടിയിട്ട് മാത്രം പോയി. രണ്ടാമത് സ്ലിപ്പ് കൊടുക്കാൻ വേണ്ടി മാത്രമേ ഞാൻ എൻ്റെ വാർഡിൽ സമയം ചെലവഴിച്ചിട്ടുള്ളൂ. ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചാൽ ജനങ്ങൾ തീർച്ചയായിട്ടും കൂടെ ഉണ്ടാകുമെന്നുള്ളതാണ് ഇത്രയും കാലത്തെ എൻ്റെ പൊതുപ്രവർത്തന ജീവിതത്തിലൂടെ എനിക്ക് സ്വായത്തമായ അല്ലെങ്കിൽ എനിക്ക് എൻ്റെ അനുഭവം എന്ന് പറയുന്നത്. ഞാൻ മത്സരിച്ചത് നിലവിലത്തെ ഇവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റിനെതിരായിട്ടാണ്. അദ്ദേഹത്തിനെതിരായിട്ട് മത്സരിച്ച് ഞാൻ അദ്ദേഹത്തെ വില കുറച്ച് കാണുന്നില്ല. പക്ഷേ എനിക്ക് ജനങ്ങൾ നൽകിയ അംഗീകാരം എന്ന് പറയുന്നത് മുന്നൂറ്റിയഞ്ച് വോട്ടുകളുടെ വലിയൊരു ഭൂരിപക്ഷമാണ് എനിക്ക് നൽകി.
ഭൂരിപക്ഷമാണ്.
ജനങ്ങളോടൊപ്പം ചേർന്ന് നിന്ന് പ്രവർത്തിച്ചാൽ ജനങ്ങൾ ഉറപ്പായിട്ടും കൂടെ ഉണ്ടാകും എന്നുള്ളതാണ്. അത് നൽകിയ ആത്മവിശ്വാസം വളരെ വലുതാണ്.
വലിയ ഉത്തരവാദിത്വം കൂടിയാണത്.
തീർച്ചയായിട്ടും.
ഏ
കാരണം ഞാൻ എൻ്റെ ഇലക്ഷൻ പ്രചരണം എന്ന് പറയുന്നത് ഞാനെന്ന് പറയുന്ന വ്യക്തിയിലായിരുന്നില്ല.
ആ
ഞാൻ മത്സരിച്ച് ജയിച്ചത് കൊണ്ട് പഞ്ചായത്ത് നമുക്ക് ലഭിക്കില്ല. എന്നെപ്പോലെ മറ്റുള്ള സ്ഥാനാർത്ഥികളും വിജയിച്ചു വന്നാൽ മാത്രമേ മാറ്റം ഉണ്ടാക്കിയെടുക്കാൻ കഴിയൂ എന്നുള്ള ഉത്തമ ബോധ്യത്തിൽ നിന്ന് അഞ്ച് വർഷം ഞാൻ പഞ്ചായത്ത് മെമ്പറായിരുന്ന സമയം മുതൽ നടത്തിയ വളരെ കൃത്യതയോടെയും ചിട്ടയായ പ്രവർത്തനങ്ങളിലൂടെയാണ് നമുക്ക് ഈ ഒരു വലിയ വിജയത്തിലേക്ക് എത്തിയെടുക്കാൻ എത്തിച്ചേരാൻ കഴിയും.
കഴിഞ്ഞു.
എനിക്ക് ഞാൻ മത്സരിച്ച് വിജയിച്ച വാർഡിൽ ഞാനാകെ മുപ്പത്തിരണ്ട് വോട്ടിനാണ് ആദ്യം വിജയിച്ചു വന്നത്. നമ്മുടെ കാലഘട്ടം മാറുന്നതനുസരിച്ചിട്ട് നമ്മളുടെ സമ്പ്രദായങ്ങളും രീതികളും മുഴുവനായിട്ട് മാറേണ്ടതായിട്ടുണ്ട്. നമ്മൾ വെസ്റ്റേൺ രാജ്യങ്ങൾ പരിശോധിക്കുകയാണെങ്കിൽ അവിടെയെങ്ങും ഇത്തരത്തിലുള്ള ശബ്ദ കോലാഹലങ്ങളോ അല്ലെങ്കിൽ വളരെ വലിയ ചുവരെഴുത്തുകളോ ഫ്ലെക്സോ അങ്ങനെയൊന്നും വെച്ചിട്ടല്ല അവിടെ ഇലക്ഷനെ നേരിടുന്നത്. കൃത്യമായിട്ടും ജനങ്ങളെ ഓരോരുത്തരെ സമീപിച്ചുകൊണ്ട് സ്ഥാനാർത്ഥി ഒരു പ്രത്യേക സ്ഥലത്ത് അല്ലെങ്കിൽ അവരുടെ ചുവർ ചിത്രമോ അല്ലെങ്കിൽ പിന്നെ പോസ്റ്ററോ ഒക്കെ പതിച്ചുകൊണ്ടാണ് ഇലക്ഷൻ നേരിടുന്നത്. വളരെ സൈലൻ്റ് ആയിട്ടാണ് ഇലക്ഷൻ നേരിടുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള മാതൃകകൾ നമ്മുടെ രാജ്യത്തും അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിലും താമസിയാതെ വരും എന്നുള്ളതാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.